ഹലോ ഗേസ്, ഈ വീഡിയോ നിങ്ങൾ അവസാനം വരെ കാണുക. ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. ഞായറാഴ്ച ഇന്നലെ രാത്രി താനൂരിൽ തൂവൽ തീരത്ത് വിനോദസഞ്ചാരത്തിനിടെ ഒരു ബോട്ട് അപകടമുണ്ടായി. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. ഏകദേശം 21ഓളം ആൾക്കാരാണ് മരണപ്പെട്ടിരിക്കുന്നത്. അത് ഇപ്പം വാർത്തയിൽ വന്നിരിക്കുന്ന വിവരമാണ് ഞാനിപ്പം പറഞ്ഞിരിക്കുന്നത്. ഇനിയിപ്പോൾ അത് കൂടുമോ? അത് മാത്രമല്ല, അതിൽ ആർക്കും ഉണ്ടായിട്ടുണ്ട്. ഒരുപാട് ആൾക്കാരെ ഇപ്പോൾ രക്ഷാപ്രവർത്തകർ രക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ദൃശ്യമാണത് ഈ വീഡിയോയിൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതൊന്ന് ജസ്റ്റ് കണ്ടിട്ട് നമുക്ക് വരാം. ഇവിടെ എനിക്ക് നിങ്ങളുമായിട്ട് പറയാനുള്ള പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ഒരു ബോട്ടിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഈ ഒരു ബോട്ട് വെള്ളത്തിൽ ഇറക്കുന്നതിന് മുമ്പ് അവിടുത്തെ നാട്ടുകാർ, ഈ ഒരു ബോട്ടിനെ പറ്റി അറിയാവുന്ന ആൾക്കാർ, ഈ ഒരു ബോട്ട് വെള്ളത്തിൽ ഇറക്കരുത്, ഇതിൽ ചില അപാകതകളുണ്ട്, ഇത് വെള്ളത്തിൽ ഇറക്കി കഴിഞ്ഞാൽ ചില പ്രശ്നങ്ങളുണ്ടാവും എന്നൊക്കെ സൂചിപ്പിച്ചിരുന്നു. പക്ഷേ ഇതൊന്നും കേൾക്കാണ്ട് ഇവർ വെള്ളത്തിലിറക്കി വിനോദസഞ്ചാരത്തിന് വേണ്ടി ഉപയോഗിച്ചു. അതുമാത്രമല്ല, ഈ ഒരു ബോട്ട് മുമ്പ് മീൻപിടുത്തത്തിനും മറ്റും ഉപയോഗിച്ചുകൊണ്ടായിരുന്ന ബോട്ടാണ്, വളരെ പഴക്കമുള്ളൊരു ബോട്ടാണ് എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. അപ്പോൾ അത് മോഡിഫൈ ചെയ്തിട്ട് വെള്ളത്തിലിറക്കി എന്നൊക്കെ പറയുന്നുണ്ട്. ഇവിടെ എനിക്ക് പ്രധാനമായിട്ടും പറയാനുള്ളത്, സർക്കാരിൻ്റെ ഭാഗത്ത് ഈ റോഡ് നിയമങ്ങൾ, ഇപ്പോൾ AI camera ഒക്കെ വെച്ചിട്ട് വലിയ നിയമങ്ങൾ കർശനമായിട്ട് അത്ര 232 കോടിയൊക്കെ മുടക്കിയിട്ട് AI camera സ്ഥാപിച്ചിട്ടുള്ള വലിയ നിയമങ്ങളൊക്കെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇവിടുന്ന് എന്ത് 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 തേങ്ങ കൊല ചെയ്യാനാണ് ഇവിടെ റോഡ് നിയമങ്ങളെന്ന് പറഞ്ഞിട്ട് എന്ത് ഇതൊക്കെ ആണ് കാട്ടിക്കൂട്ടുന്നത്. അതിൽ ആകെ 10-20,000 റുപ്യൻ്റെ AI camera ഒക്കെയാണ് ഘടിപ്പിച്ച് വെച്ചിട്ട് അവർ പറയുന്നത് ഇത്രയും കോടികൾ മുടക്കി എന്നൊക്കെ. എന്നിട്ട് എന്തുണ്ട്, ഒരുപാട് പാവങ്ങളെ പൈസ പിച്ച് ചീന്തുകയാണ്. ഇവിടെ ഈ ഇത്രയും നിയമങ്ങൾ, റോഡ് നിയമങ്ങൾ എന്ന് പറഞ്ഞിട്ട് ഇത്രയും ചിലവാക്കി നിയമങ്ങൾ കൊണ്ടുവരുന്ന സമയത്ത് ഇതേപോലെ കടലിലും പുഴയിലും ഇറങ്ങുന്ന ബോട്ടുകൾക്ക് എന്തെങ്കിലും അപകടം വരുന്നുണ്ടോ, അത് തടയാതിട്ട് ഇത്തരത്തിലുള്ള AI ക്യാമറകൾ അത് വെക്കണമെന്നില്ല. പക്ഷെ അവിടെ ചെക്കിങ്ങിന് വേണ്ടിയിട്ട് ഇതുമായി ബന്ധപ്പെട്ട പോലീസുകാരെ എന്ത് ചെയ്യുക, അവിടെ നിർത്തുക. ചില സ്ഥലങ്ങളിലൊക്കെ അപകടം പിടിച്ച സ്ഥലങ്ങളിലൊക്കെ നിരീക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇനി പോലീസുകാരെ നിർത്താൻ പറ്റാത്ത സ്ഥലങ്ങളിൽ ക്യാമറ വെക്കാൻ പറ്റുന്ന സാഹചര്യങ്ങളുണ്ടാക്കുക. ഇഷ്ടം പോലെ ഉണ്ട്. AI camera മാത്രമല്ലല്ലോ, സൂം ക്യാമറ, സൂം ഫെസിലിറ്റിയുള്ള ഒരുപാട് ക്യാമറകളൊക്കെ മാർക്കറ്റിൽ ഇപ്പോൾ ഇഷ്ടം പോലെ വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ എന്ത് ചെയ്യുക, കടൽ തീരത്തൊക്കെ വെക്കുക, അല്ലെങ്കിൽ പുഴ ഇങ്ങനെ അപകടം ഉണ്ടാകുന്ന സ്ഥലത്തൊക്കെ വെക്കുക. ഒന്നുമില്ല, കരയിലിങ്ങനെ വെച്ചാൽ തന്നെ എത്രയോ ദൂരമുള്ള കാഴ്ചകളൊക്കെ സൂം ചെയ്തിട്ടെടുക്കാൻ പറ്റും. അപ്പോൾ എന്തെങ്കിലും അപകടങ്ങളൊക്കെ നടക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് പെട്ടെന്ന് അറിയാനായിട്ട് പറ്റും. അപ്പം അങ്ങനെയുള്ള നിയമങ്ങൾ, അത്തരത്തിലുള്ള സംവിധാനങ്ങളൊക്കെ സർക്കാർ കൊണ്ടുവരണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഞാൻ ലൊക്കേഷൻ ചെറുതായിട്ട് മാറി, വേറൊന്നുമല്ല, അവിടെ നല്ല വെയിൽ വന്നു, അതുകൊണ്ട് ഞാൻ വേറൊരു സ്ഥലത്തേക്ക് പോയി. ഇപ്പോൾ ഇവിടെ കാടാണ്, നല്ല തണലാണ്, അപ്പോൾ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അത് മാത്രമല്ല, ഞാൻ പറഞ്ഞു ആ ഈ ഒരു കാര്യത്തിൽ വേറൊന്നുണ്ട്. ഇപ്പം നമ്മൾ നമ്മുടെ നാട്ടിലിപ്പോൾ റോഡ് സൈഡിലൊക്കെ പോലീസ് ചെക്കിംഗ് ഉണ്ട്. പോലീസ് വണ്ടി റോഡ് സൈഡിൽ നിർത്തിയിട്ട് നമ്മൾ വാഹനങ്ങളൊക്കെ ചെക്കാക്കും. ഇതേപോലെ ബോട്ടുകളൊക്കെ ചെക്ക് ചെയ്യണം, പരിശോധിക്കണം. എന്നിട്ട് എന്തെങ്കിലും നിയമവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ടോ? ചിലപ്പോൾ ബോട്ടിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാവാം. ചിലപ്പോൾ അവർക്ക് ലൈസൻസ് ഉണ്ടാവില്ല, ചിലപ്പോൾ പഴക്കമായിരുന്ന ബോട്ടായിരിക്കാം. അപ്പോൾ ഇതൊക്കെ ചെക്ക് ചെയ്യണം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടുള്ള ഒരു കർശനമായിട്ടുള്ള നിയമം സർക്കാരുടെ ഭാഗത്തുനിന്ന് വേണം. ഈ റോട്ടിലിറങ്ങുന്ന വാഹനങ്ങൾക്ക് മാത്രമല്ല പ്രശ്നം വരുന്നത്, കടൽ വെള്ളത്തിലിറങ്ങുന്ന വാഹനങ്ങൾക്ക്, ഈ ബോട്ട്, കപ്പൽ പോലത്തെ എല്ലാത്തിനും ചെക്ക് ചെയ്യണം. ഈ കപ്പൽ മാർഗ്ഗമാണ് ഒരുപാട് ഇല്ലീഗലായിട്ടുള്ള പരിപാടിയൊക്കെ ചെയ്യുന്നത്. ഇപ്പം കഞ്ചാവ് അല്ലെങ്കിൽ മറ്റുള്ള ഗോൾഡ്, അങ്ങനെ പല തരത്തിലുള്ള ഇല്ലീഗലായിട്ടുള്ള പരിപാടിയും ചെയ്യുന്നുണ്ട്. അപ്പം അവിടെയൊക്കെ ചെക്ക് ചെയ്യണം, അവിടെയൊക്കെ നിയമം കർശനമായി കൊണ്ടുവരണം. കരയിലുള്ളവർക്കും മാത്രമുള്ള നിയമം ആവാൻ പാടില്ല, കടലിലും വേണം, വെള്ളത്തിലും വേണം. എങ്കിലേ നമുക്ക് നല്ല രീതിയിൽ ജീവിച്ച് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ പറഞ്ഞു വന്ന കാര്യം മനസ്സിലായെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം ഇത്തരം അപകടങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നല്ല നിയമങ്ങൾ തീർച്ചയായിട്ടും സർക്കാരിൻ്റെ ഭാഗത്ത് വേണം എന്നുള്ളതാണ്. ഇത് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ റോഡ് നിയമങ്ങളെന്ന് പറഞ്ഞിട്ട് എന്തൊക്കെ നിയമങ്ങൾ, ഇല്ലാത്ത നിയമങ്ങളൊന്നുമില്ല. ബൈക്കിൽ ഇപ്പോൾ രണ്ടാൾ, ബാക്കിലൊരു കുട്ടി ഇരുന്നാൽ പോലും അവർ പോലും ഹെൽമെറ്റ് വെക്കണം. നിയമങ്ങളൊക്കെ ഓക്കെ ശരിയാണ്, പക്ഷേ നിയമങ്ങളിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതായത് ഇന്ത്യയിൽ വേറെ ഏതും സംസ്ഥാനത്തില്ലാത്ത അത്തരത്തിലുള്ള ഒരുപാട് നിയമങ്ങളാണ് റോഡ് നിയമങ്ങളെന്ന് പറഞ്ഞിട്ട് നമ്മുടെ വാഹനത്തിലൊക്കെ അടിച്ചേൽപ്പിച്ചിരിക്കുന്നത്.
കേരളത്തിൽ ഇവിടെ
അപ്പോൾ ഞാൻ അത് കൂടുതലായിട്ട് പറഞ്ഞില്ല. ഇപ്പോൾ ഇവിടെ മോഡിഫൈ ചെയ്യുന്നുള്ള കാര്യങ്ങളൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. അപ്പം ഇത്തരത്തിലുള്ള നിയമങ്ങളിൽ കുറച്ച് നല്ല നിയമങ്ങൾ നമ്മുടെ ഈ വിനോദസഞ്ചാരത്തിൽ ഇറങ്ങുന്ന ബോട്ടുകൾക്ക്, അതുപോലെ തന്നെ കപ്പൽ, തോണി, ഇങ്ങനെയുള്ള എല്ലാത്തിനും പിന്നെ കടലിലും അതുപോലെ തന്നെ പുഴയിൽ എല്ലായിടത്തും കൊണ്ടുവരുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് ഏറ്റവും നല്ലതാണ്. ഓൾറെഡി നിയമങ്ങളൊക്കെ ഉണ്ടാവാം. അപ്പോൾ അതൊക്കെ ഒന്ന് കർശനമാക്കിയിട്ട് അതുപോലെ തന്നെ രക്ഷാപ്രവർത്തനമൊക്കെ കുറച്ച് ഉഷാറാക്കുക. രക്ഷാപ്രവർത്തനമൊക്കെ അടിപൊളിയാണ്, നല്ല രീതിയിൽ രക്ഷാപ്രവർത്തനമൊക്കെ നടക്കുന്നുണ്ട്. പക്ഷേ ഇങ്ങനെയുള്ള അപകടങ്ങൾ വരുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ സർക്കാരിന് അറിയാൻ വേണ്ടി, അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് അറിയാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ ഇത്തരം അപകടങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള നിയമങ്ങൾ തീർച്ചയായിട്ടും റോഡ് നിയമങ്ങൾ കൊണ്ടുവരുന്ന പോലെ തന്നെ കടലിലും പുഴയിലും മറ്റും അത്തരത്തിലുള്ള നിയമങ്ങൾ കൊണ്ടുവരണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. നിങ്ങളുടെ അഭിപ്രായം എന്താണ് ഈ ഒരു വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യുക. Thank you, bye.